എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് വെയർ ഹൗസ് അസിസ്റ്റൻ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പതിനൊന്ന് മണിക്കൂർ ഡ്യൂട്ടി ടൈമും ഒരു മണിക്കൂർ ബ്രേക്കുമാണ് വരുന്നത് മാസത്തിൽ നാല് ഓഫ് ഉണ്ടായിരിക്കും പ്രധാനമായും ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ചെയ്യണം അതുപോലെ തന്നെ സ്റ്റോക്ക് റെക്കോർഡ്സ് ആൻഡ് ഇൻവെന്ററി ചെക്ക് മെയിൻറ്റെയിൻ ചെയ്യണം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് ആയിട്ട് വരുന്നത് വെയർ ഹൗസ് ഹെൽപ്പർ അസിസ്റ്റൻറ്റ് എന്നീ എന്നീതിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് ഫൈവ് ത്രീ എയ്റ്റ് ഫോർ ഡബിൾ സീറോ വൺ എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് ത്രീ സിക്സ് ത്രീ ഫോർ ട്രിപ്പിൾ സീറോ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക ഷാർജയിലുള്ള ഒരു ഓട്ടോമൊബൈൽ മൊബൈൽ ഗ്യാരേജിലേക്ക് ഓട്ടോമൊബൈൽ മെക്കാനിക് ആൻഡ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത് ഇതേ മേഖലയിൽ നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് വൺ സീറോ വൺ സെവൻ സീറോ ടു ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഗ്രോസറികളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് ഹിന്ദി ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ ഫോർ സീറോ ഫൈവ് ഡബിൾ സീറോ ഫൈവ് ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കഫ്തീരിയിലേക്ക് ജ്യൂസ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് എല്ലാത്തരം ജ്യൂസുകളും നന്നായി തയ്യാറാക്കാൻ അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫായിരിക്കണം കഫ്തേരിയിലോ ജ്യൂസ് സെൻറ്ററുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ സിക്സ് ഫൈവ് വൺ സെവൻ സീറോ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഫുജറയിലുള്ള ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി അസിസ്റ്റൻറ്റ് കുക്കിൻ്റെ വേക്കൻസിയാണ് നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് അടുത്ത വേക്കൻസി വെയിറ്റർ കം ക്യാഷ്യറുടെ വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് റെസ്റ്റോറൻറ്റുകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിനെ അപ്ലൈ ചെയ്യാവുന്ന പറ്റുന്നതാണ് അടുത്ത വേക്കൻസി സൂപ്പർവൈസർ സൂപ്പർവൈസറുടെ വേക്കൻസിയാണ് അർജൻറ് വേക്കൻസിയാണ് ഈ മൂന്ന് വേക്കൻസികളും താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ഫൈവ് ട്രിപ്പിൾ നയൻ ടു സെവൻ ത്രീ ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യം അയയ്ക്കുക അബുദാബിയിലുള്ള ഹംദാൻ സ്ട്രീറ്റിലെ ഒരു കഫ്തീരിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ടീ ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയാണ് റെസ്റ്റോറൻറ്റുകളിലോ അതുപോലെ തന്നെ കഫ്തീരിയകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് അടുത്ത വേക്കൻസി ക്ലീനറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഒന്നും കമ്പനി ചോദിച്ചിട്ടില്ല ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് കഫ്തേരികളിലോ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ഫോർ നയൻ സീറോ സീറോ ഫൈവ് വൺ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സാപ്പ് ചെയ്യുക റാസൽ കൈമ അൽ നഖിയിലുള്ള ഒരു ലേഡീസ് ബോട്ടീക്കിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് സെയിൽസിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത് അതുകൂടാതെ അക്കൗണ്ട്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ വിസ ഉണ്ട ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് എയിറ്റ് സീറോ ടു നയൻ സീറോ ഡബിൾ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂൺലൈൻ ചെയ്ത് അതിനകത്ത് എസ്പീരിയൻസ് ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂവിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് യു എ ഇ വാലിഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം ദുബായ് അജ്മാൻ ഷാർജ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളായിരിക്കണം എക്സ്പീരിയൻസ് ഉണ്ടാവണം താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ഫൈവ് എയിറ്റ് ഫൈവ് വൺ ഫോർ നയൻ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഷാർജ കൽബയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഒരുപാട് പേര് കമൻ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക അവിടെ ഉപ് ഫോട്ടോഷോപ്പ് ഇലിസ്ട്രേറ്റർ കോറൽ റോ എന്നിവയിലുള്ള നോളജ് ഉണ്ടായിരിക്കണം താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സിക്സ് സെവൻ നയൻ ഡബിൾ സെവൻ ഫൈവ് ടു എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് ഡബിൾ സിക്സ് ത്രീ സെവൻ ഡബിൾ സീറോ ടു എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഷാർജയിലുള്ള ഒരു പർദ്ധ ഷോപ്പിലേക്ക് ഒരു ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചുള്ള വേക്കൻസിയാണ് ടൈലറുടെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് സീറോ ഫൈവ് സിക്സ് സിക്സ് ത്രീ ഡബിൾ എയ്റ്റ് ഫൈവ് നയൻ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുത്തിരുന്ന കൊടുത്തിരിക്കുന്ന എല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇതുപകാര അവർക്കും എന്ത് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്